നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കാനേ എനിക്കൊരു അവസരം കിട്ടിയിട്ടോ. നമ്മൾ ഈ ട്രെയിന് മാറി നിന്ന് വീക്ഷിക്കുകയാണെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കാരക്കാട് ഹിദായത്തുൽ അത്ഫാൽ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിലെ മനോഹരമായിട്ടുള്ള മിലാദ് എക്സ്പോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാടിൻ്റെ ഉപജീവന മാർഗമായ scrap, Karakkad world of scrap. ഒരു ജീവന് പോലും ഭീഷണിയാവാത്ത വിധം ഈ സ്ക്രാപ്പ് ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് അവർ ഈ എക്സ്പോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കാരക്കാട് വലിയ ജുമാ മസ്ജിദിന്റെ കവാടമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തം വയനാട് ചൂരൽമലയിലെ മണ്ണിടിച്ചിലും നമുക്ക് അവർ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മളെല്ലാം ഓർത്തിരിക്കേണ്ട പരലോക ജീവിതം, സ്വർഗവും നരകവും സിറാത്ത് പാലവും ഉൾപ്പെട്ട ഒരു കാഴ്ചയാണ്. നമ്മുടെ മക്കൾ മാസങ്ങളോളം ഹാർഡ് വർക്ക് ചെയ്ത് ഇത്തരത്തിലുള്ളൊരു എക്സ്പോ നിർമ്മിക്കണമെങ്കിൽ നിരവധി ഉസ്താദുമാരുടെ കഠിന പ്രയത്നവും മോട്ടിവേഷനും ഉണ്ടാകുമെന്നത് യാതൊരു സംശയവുമില്ല. അല്ലേലും നല്ല വിദ്യാർത്ഥികൾ ഉണ്ടാവണമെങ്കിൽ നല്ല അധ്യാപകർ ഉണ്ടായേ മതിയാവും. ഇതിൽ ഇനിയും ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. ബുർജ് ഖലീഫ, പലസ്തീനിലെ അൽ അക്സ മോസ്ക്, അതുപോലെ തന്നെ താജ്മഹൽ, മനോഹരമായിട്ടുള്ള താജ്മഹൽ, മനോഹരമായിട്ടുള്ള മസ്ജിദുകൾ, അങ്ങനെ നിരവധി സംഭവങ്ങൾ ഇതിലവർ ഒരുക്കി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മളുടെ മക്കളുടെ ഈ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടുള്ള എക്സ്പോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാം.